നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്നാണ് അറിയുന്നത്. കാരണം നേമം ഒരിക്കൽ ഒ രാജഗോപാൽ തിരിച്ചു പിടിച്ചതിന് ശേഷം ആ രാജഗോപാലിനെ അട്ടിമറിച്ചുകൊണ്ട് വി ശിവൻകുട്ടി അത് അവിടെ എം എൽ എ ആവുകയാണ് ഉണ്ടായത്. പക്ഷേ V Sivankutty M L A ആയത് പോലും കോൺഗ്രസിൻ്റെ ഒരു എന്താണ് ഒരു വൃത്തികെട്ട രാഷ്ട്രീയത്തിൻ്റെ പുറത്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നേമം പതിവിൽ കൂടുതൽ എന്താണ് ഇതുവരെ നേമം കാണാത്ത തരത്തിലുള്ള ഒരു ഭൂരിപക്ഷവുമായി രാജീവ് ചന്ദ്രശേഖർ അവിടെ വിജയിക്കുമെന്ന് എല്ലാവിധ എന്താണ് അവിടെ നടത്തിയ പഠനങ്ങളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അവിടെ സ്ഥാനാർത്ഥിയാകാൻ പോവുകയും ചെയ്യുന്നു എന്നാണ് കിട്ടുന്ന വിവരം. എന്തൊക്കെയാണ് കൂടുതൽ?
രാജീവ് ചന്ദ്രശേഖർ അവിടെ തീർച്ചയായിട്ടും സ്ഥാനാർത്ഥിയാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണ അവിടെ കുമ്മനം രാജേട്ടൻ മത്സര സമയത്ത്, കുമ്മനം രാജശേഖരൻ മത്സര സമയത്ത് കപ്പനും ചുണ്ടിനും ഇടയിലാണ് അത് മിസ്സായിപ്പോയത്. മൂവായിരത്തി സംതിങ് വോട്ട് മാത്രമായിരുന്നു അന്നത്തെ ഒരു പ്രശ്നമായി. മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വോട്ടിൻ്റെ മാത്രം ലീഡിലാണ് അന്ന് ഈ പറയുന്ന ശിവൻകുട്ടി ജയിച്ചത്. അവിടെ വലിയ രീതിയിലുള്ള പ്രകടനം BJP കാഴ്ചവെക്കുകയും BJP രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. അമ്പത്തൊന്നായിരത്തി സംതിങ് വോട്ട്, അമ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വോട്ട് അന്ന് കുമ്മനം രാജശേഖരൻ അവിടെ നേടുകയും ചെയ്തു. ഇതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഇത് നമുക്കറിയുന്നതാണ്. ഈ പറയുന്ന രാഷ്ട്രീയ രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകാരം അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് വോട്ട് നിയമമണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരന് ലഭിച്ചിട്ടുണ്ട്. അതായത് ശശി തരൂരായിരുന്നു രണ്ടാമതുണ്ടായിരുന്നത്. ശശി തരൂരുമായിട്ട് നോക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടിൻ്റെ ലീഡ് രാജീവ് ചന്ദ്രശേഖരന് നിയമമണ്ഡലത്തിലുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടിൻ്റെ ലീഡ് പാർത്ത ആ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടിൻ്റെ ലീഡ് രാജീവ് ചന്ദ്രശേഖരന് നിയമമണ്ഡലത്തിലുണ്ടായിരുന്നു.
ഇരുപത്തിരണ്ടായിരത്തിൽ പരം
പാർത്ത അത് ചില്ലറ കളിയല്ല, ചില്ലറ കളിയല്ല.
ചില്ലറക്കളിയല്ല.
ഇരുപത്തിരണ്ടായിരം വോട്ടെന്ന് പറഞ്ഞത് കൃത്യമായ ഭൂരിപക്ഷമാണ്, കൃത്യമായ ഭൂരിപക്ഷം.
അതെ,
അത് ഒരു തരത്തിലും ഇനിയിപ്പോൾ കോൺഗ്രസ് വിചാരിച്ചു കഴിഞ്ഞാലോ സി പി എം വിചാരിച്ചു കഴിഞ്ഞാലോ അടിച്ചിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കഴിയില്ല.
അട്ടിമറിക്കാൻ കഴിയാത്ത ഭൂരിപക്ഷമാണ്.
നമുക്കൊരു പതിനായിരത്തി താഴെയുള്ള ഒരു വേവ് ഉണ്ടെങ്കിൽ അതിലൊരു വേവ് ഉണ്ടാവുമെന്ന് നമുക്കറിയാം. ഇതിപ്പോൾ ഒരു ഈ ട്വൻറ്റി ടു പ്ലസ് എന്നൊക്കെ പറയുന്നത് ആ ഒരു ഒരു വേവാണത്, ഒരു പോസിറ്റീവ് വേവാണ്.
മാത്രമല്ല അതിൽ വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പം ആ രാജീവ് ചന്ദ്രശേഖർ അല്ല, കുറച്ചുകൂടെ മാറി BJP യുടെ സംസ്ഥാന പ്രസിഡന്റായി വന്ന കരുത്തനായ രാജീവ് ചന്ദ്രശേഖറാണ് ഇപ്പോൾ ഉള്ളത്.
അന്ന് മണ്ഡലത്തിലേക്ക് ഈ BJP അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖരന് മലയാളം വൃത്തിക്ക് സംസാരിക്കാൻ അറിയില്ല. അതിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. മാത്രമല്ല ആളുകളെ പരിചയമില്ലാത്തതിൻ്റെ വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ രാജീവ് ചന്ദ്രശേഖരന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു വർഷം ഇപ്പുറം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു കാലഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകത്ത രണ്ട് വർഷമുണ്ട്.
അതെ.
ഇപ്പോൾ തന്നെ ഓൾറെഡി രാജീവ് ചന്ദ്രശേഖർ അവിടെ ഫുൾ സിംഗാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് രണ്ട് വർഷമാകും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം മണ്ഡലത്തിൽ നേരിട്ട് ക്യാമ്പയിൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ തക തകർക്കാൻ പറ്റാത്ത ഒരു വലിയ പ്രയാണമായി രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രയാണം മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ഈ നിയമമണ്ഡലത്തിൻ്റെ ഒരു വോട്ടിംഗ് പാറ്റേണൊക്കെ മുമ്പ് നമ്മൾ ഒരു ഒരുപാട് തവണ പരിശോധിച്ചിട്ടുള്ളതാണ്. എങ്കിലും നമുക്ക് ഒരു ഘട്ടം കൂടെ നോക്കുന്ന സമയത്ത് ഈ രണ്ടായിരത്തി പതിനാറിലെ ഒ രാജഗോപാൽ അന്ന് വിജയിക്കുന്നത് അറുപത്തേഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടിനാണ്. അന്ന് ഭൂരിപക്ഷം കേവലം എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ വി ശിവൻകുട്ടി രണ്ടാമതെത്തുന്ന സമയത്ത്. ആ എണ്ണായിരത്തി അറുപത്തി ഒന്നാണ് രണ്ടായിരത്തി പതിനാറിൽ. രണ്ടായിരത്തി ഇരുപത്തി നാലായ സമയത്ത് അത് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറായി. രണ്ടായിരത്തി ഇരുപത്തി ആറാകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ട്വൻറ്റി ഫൈവ് പ്ലസ്, ഞാൻ മനസ്സിൽ കാണുന്നതാണ് twenty five plus twenty five K plus ഒരു വോട്ടിൻ്റെ വേവ് അവിടെ ഉണ്ടാകും, ഭൂരിപക്ഷം ഉണ്ടാകും.
ഉം, ഉം, ഉം. അതെ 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 തീർച്ചയായിട്ടും.
ആ ഭൂരിപക്ഷം. പിന്നെ പ്രത്യേകിച്ച് ഈ പറയുന്ന ഈ നേമം മണ്ഡലം നേമം മണ്ഡലം വളരെ കാലമായി തന്നെ BJP തുണയ്ക്കുന്ന മണ്ഡലമാണ്, BJP ക്ക് അനുകൂലമായിട്ടുള്ള മണ്ഡലം മണ്ഡലമാണ്. അവിടെ മോർച്ച സംഘടനകളുടെ എല്ലാം പ്രവർത്തനം വളരെ ശക്തമാണ്. യുവമോർച്ച ശക്തമാണ്, മഹിളാ മോർച്ച ശക്തമാണ്, എ ബി പി എല്ലാം അടക്കം തന്നെ അവിടെ ശക്തമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ അവിടുത്തെ സേവാഭാരതിയുടെ പ്രവർത്തനം ഉൾപ്പെടെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി അതൊരു എന്താ പറയുക എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ അവിടെയുണ്ട്.
ഉം.
മാത്രമല്ല നല്ല കാര്യകർത്താക്കളുമാട്ടോ, നല്ല ഇടപെടലുമാണ്.
ഉം, ഉം.
ഞാൻ പലപ്പോഴായിട്ട് ഈ നിയമമണ്ഡലത്തിൽ പോയപ്പോൾ അവിടുത്തെ പല കാര്യകർത്താക്കളുമായിട്ട് നമ്മൾ നേരിട്ട് സംസാരിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അവിടെ ആ കാര്യകർത്താക്കളൊക്കെ നല്ല രീതിയിൽ ഇടപെടുന്നവർ. എല്ലാവർക്കും അവിടെ ഒരു എന്താ പറയുക, തിരുവനന്തപുരം ആയതുകൊണ്ട് തന്നെ, തിരുവനന്തപുരത്ത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്കൊരു എപ്പോഴും ഒരു വികസനത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് അവർക്ക് ഉണ്ട്.
ഉം, ഉം.
സാധാരണ നമുക്കിപ്പം ഏതെങ്കിലും ഒരു നാട്ടുപ്രദേശത്തെ നിയോജകമണ്ഡലം പോലെയല്ല തിരുവനന്തപുരത്ത് ഈ നിയമമണ്ഡലം എന്ന് പറയുന്നത് ഒരു വികസന കാഴ്ചപ്പാട് അവിടെയുണ്ട്.
ഉം.
അതുകൊണ്ട് നല്ല വികസനം കൊണ്ടുവരണം എന്ന നിലയിലേക്ക് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ അവിടെ ഇതിന് ഉപോത്ബലകമായിട്ടുള്ള പല സംവിധാനങ്ങളും അവിടെ ഏർപ്പെടുത്തുകയും പ്രത്യേകിച്ച് യുവാക്കളുടെ ഒരുപാട് ഗാദറിങ്ങുകൾ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതിന് സമാനമായി തന്നെ യുവാക്കളുടെയും യുവതികളുടെയും അല്ലെങ്കിൽ അമ്മമാരുടെയും ഒക്കെ ക്യാമ്പയിനുകൾ പ്രത്യേകമായി ഓരോ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ വി ശിവൻകുട്ടി ഈ ഇപ്പം വിദ്യാഭ്യാസ മന്ത്രിയായി ഇരുന്ന ഘട്ടത്തിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ ചെയ്തു വെച്ചിട്ടുള്ള കോമഡികളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം ഒരു അസുഖബാധിതനാണ്, അപ്പം അതിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് ഒരുപാട് പോരായ്മകളുണ്ട്. അസുഖബാധിതനാണെങ്കിലും അദ്ദേഹത്തിന് മാറി നിന്ന് മറ്റൊരു എം എൽ എക്ക് അവിടെ വേണമെങ്കിൽ സ്ഥാനം കൊടുക്കാം, ഈ മന്ത്രിയുടെ സ്ഥാനം കൊടുക്കാം. എങ്കിലും അദ്ദേഹത്തിന് വലിയ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസ കാലത്ത് തന്നെ ഒട്ടേറെ വിവാദ വിഷയങ്ങൾ, അല്പത്തരവും ബുദ്ധിശൂന്യതയും അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ കോമഡിയും ചേർത്ത് വെച്ചുകൊണ്ട് ഉള്ളൊരു മന്ത്രി എന്ന നിലയിൽ, വിദ്യാഭ്യാസ മന്ത്രി എന്ന് ഒരിക്കലും നമുക്ക് വിളിക്കാൻ പറ്റാത്ത നിലയിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രിമാരുടെ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ മന്ത്രിമാരെ ഇതിൻ്റെ തൊട്ട് മുമ്പ് രവീന്ദ്ര മാഷാണ്. രവീന്ദ്ര മാഷിനൊക്കെ നമുക്ക് റെസ്പെക്റ്റ് ചെയ്തല്ലാണ്ട് ആ പേര് പറയാൻ പോലും പറ്റില്ല.
അല്ല, അതിൽ സാധാരണ മന്ത്രിമാർ അങ്ങനെ വലിയ രീതിയിൽ പൊളിറ്റിക്സ് പറയാറില്ല, അത്യാവശ്യത്തിന് മാത്രമേ രാഷ്ട്രീയം പറയാറുള്ളൂ. പക്ഷേ ശിവൻകുട്ടി ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഏറ്റവും താഴെ ലെവലിൽ നിന്ന് ഇപ്പോഴും സംസാരിക്കുന്ന ഒരു മന്ത്രിയായിട്ടാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ തോന്നിയിട്ടുള്ളത്.
അതെ അതെ.
തുടരാം.
പക്ഷേ ഈ മുമ്പ് നമുക്ക് ശിവൻകുട്ടീനെ തൊട്ട് കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് സി രവീന്ദ്രൻ മാഷ് മാഷുമായിട്ട് ഒരു തരത്തിലും താരതമ്യം ചെയ്യപ്പെടുത്താൻ പറ്റത്തില്ല പറ്റില്ല.
ശരി രവീന്ദ്രനാഥ്, അതെ അതെ, ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഇത് ഒരു ചട്ടമ്പി എന്നുള്ള നിലയിൽ മാത്രമേ നമുക്കിതിനെ വിലയിരുത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ നേമം മണ്ഡലം രണ്ടായിരത്തി പതിനാറിൽ ഇങ്ങനെയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ മത്സരിക്കുന്ന സമയത്ത് അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ട്, അന്ന് പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അന്നും ശശി തരൂർ തന്നെയാണ് അവിടെ മത്സരിച്ചത്. ആ പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുന്ന സമയത്തേക്ക് ആ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലാക്കാൻ ഒരുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ലീഡിലേക്ക്, മാർജിനിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ മിടുക്കായിട്ട് ഞാൻ കാണുന്നത്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കൊണ്ടുവന്നിട്ടുള്ള ഒരു സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ലോക്കൽ ബോഡി ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ലോക്കൽ ബോഡി ഇലക്ഷൻ നമ്മൾ ഒരു തവണ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. പതിനെട്ടായിരം ബൂത്ത് കമ്മിറ്റികളിൽ അവിടെ ഒരു പ്രത്യേക സംവിധാനം തന്നെ ഒരുക്കി. ബൂത്ത് കമ്മിറ്റികളിൽ ഒരു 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 പ്രത്യേക ഇലക്ഷൻ കമ്മിറ്റി തന്നെ ഇതിനു വേണ്ടിയിട്ട് സംവിധാനം ഒരുക്കി. ആറ് പേരാണ് എല്ലാ ബൂത്ത് കമ്മിറ്റിയിലും അവിടുത്തെ സജീവമായിട്ടുള്ള പ്രവർത്തകർ. അവരിനി ഫുൾ ടൈമേഴ്സായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി പോവാണ്. ഫുൾ ടൈമേഴ്സായിട്ട്, അതായത് ബൂത്ത് കമ്മിറ്റിയിലെ എല്ലാ, ഒരു ബൂത്ത് കമ്മിറ്റിയുടെ കീഴിൽ എത്ര വീടുകളുണ്ടാവും? ഒരു ആയിരത്തിൽ താഴെ വീടുകളേ ഉണ്ടാവുള്ളൂ. അത്രയും വീടുകളിൽ കയറി ഇറങ്ങി കൃത്യമായി സമ്പർക്കം നടത്താൻ പറ്റുന്ന സംവിധാനമുള്ള, അതിന് സമയമുള്ള, അതിന് കാര്യപ്രാപ്തിയുള്ള അത്തരത്തിലുള്ള കാര്യകർത്താക്കളെ കണ്ടെത്തിക്കൊണ്ട് ആറ് പേരെ കണ്ടെത്തിക്കൊണ്ട് ഓരോ ബൂത്ത് കമ്മിറ്റിയിലും പ്രത്യേകം സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. ഈ സമിതിയാണ് ഇനി കേരളത്തിൽ ചലനം ഉണ്ടാക്കാൻ പോകുന്നത്.
അത്ര വലിയ കാര്യമാണല്ലേ?
ഇരുപത്തി അത് വലിയ കാര്യമാണ്. ഇരുപത്തി മൂവായിരത്തിൽ പരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് ഇരുപത്തി മൂവായിരത്തിൽ പരം വാർഡുകളുണ്ട് നമ്മുടെ കേരളത്തിലുള്ളത്. കോർപ്പറേഷനും എല്ലാം ഉൾപ്പെടെ ഇരുപത്തി മൂവായിരത്തിൽ പരമുണ്ട്. അതിനകത്ത് ഇരുപത്തി ഒന്നായിരത്തിൽ പരത്തിലേക്ക് ഈ BJP ഡയറക്റ്റായിട്ട് മത്സരിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നു. ഈ തിരുവനന്തപുരം ജില്ലയിലും പ്രത്യേകിച്ച് നിയമം ഉൾപ്പെടെയുള്ള ഈ സ്ഥലങ്ങളിലും കോർപ്പറേഷനിലുമൊക്കെ അതിൻ്റെ വലിയ അലയൊലികൾ കാണാനുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എസ് എഫ് ഐ യൂണിവേഴ്സിറ്റികളിലൊക്കെ നടത്തിയ മാർച്ച് കഴിഞ്ഞാൽ അതിനപ്പുറത്തായിട്ട് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ വാർത്തയായിക്കൊണ്ടിരിക്കുന്ന എ ബി വി പിയും യുവമോർച്ചയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളുമാണ്.
ഉം.
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉള്ളത്.
ഉം, ഉം.
Thiruvananthapuram corporation B J P പിടിക്കും എന്ന നിലയിൽ തന്നെ അവിടെ വലിയ പ്രചരണങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിക്കൊണ്ട് അതിനും ഒരു മുതൽക്കൂട്ടായിട്ടുള്ളത് ഈ പറയുന്ന നിയമം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരുടെ സാ സാന്നിധ്യവും സജീവമായ ഇടപെടലും ആ വിഷയത്തിലുമുണ്ട്. അപ്പം അവിടെ കൃത്യമായി പൊളിറ്റിക്കലി എപ്പോഴും ഓരോരോ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന നിലയിലേക്ക് അവിടെ എപ്പോഴും ഒരു സജീവമാർന്ന പ്രവർത്തകരെ കൊണ്ട് അവിടെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം തിരുവനന്തപുരത്ത് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിൻ്റെ അപ്പുറത്തായിട്ട് തിരുവനന്തപുരത്തിൻ്റെ നോർത്തും സൗത്തുമായിട്ടുള്ള ജില്ലാ കമ്മിറ്റികളുണ്ട്. ആ ജില്ലാ കമ്മിറ്റികളിൽ മികച്ച ജില്ലാ നേതാക്കളുണ്ട്, ജില്ലാ ലീഡർഷിപ്പുണ്ട്, സംസ്ഥാന ഭാരവാഹികളിൽ തന്നെ ഉള്ള പ്രത്യേക ആളുകളുണ്ട്. മുൻ ജില്ലാ പ്രസിഡന്റായിരുന്ന എസ് സുരേഷിനെ പോലെയുള്ള വ്യക്തികൾ അവിടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ബി ജെ പിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് തന്നെ വരുന്നു. ഈ കാര്യങ്ങളെല്ലാം തിരുവനന്തപുരത്തിന് വലിയ ഗുണം ചെയ്യും.
ഉം.
കാരണം ഈ എസ് സുരേഷിനെ പോലത്തെ വ്യക്തികൾക്ക് തിരുവനന്തപുരത്തിൻ്റെ എല്ലാ പൾസും അറിയുന്ന വ്യക്തികളാണ്, പൾസ് അറിയുന്ന വ്യക്തിയാണ്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്തിൻ്റെ പൾസ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അറിയത്തുള്ളെങ്കിലും ഈ പറയുന്ന എസ് സുരേഷിന് ഈ തിരുവനന്തപുരത്തിൻ്റെ പൾസ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാലഘട്ടം തുടങ്ങിയ സമയം മുതൽ തന്നെ അറിയാം. പ്രത്യേകിച്ച് അതെ ജില്ലാ പ്രസിഡന്റ്, പ്രത്യേകിച്ച് വി വി രാജേഷിനെ പോലെ മിടുക്കരായിട്ടുള്ള നേതാക്കളും അവിടെയുണ്ട്.
അത് ജില്ലാ പ്രസിഡന്റ് ആയിരുന്നല്ലോ.
അങ്ങനെ എസ് സുരേഷും വി വി രാജേഷും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒ രാജഗോപാൽ എന്ന് പറയുന്ന എല്ലാവരുടെയും മുതിർന്ന കാര്യകർത്താവും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു സംവിധാനം അവിടെ കൃത്യമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനം വെറുതെയാവില്ല. ഞാൻ കൃത്യമായി പറയുന്നു പാർത്ത, ഇത് ഈ വീഡിയോ കാണുന്നവർ സേവ് ചെയ്ത് വെച്ചോളൂ. ഇരുപത്തയ്യായിരം വോട്ടിന് രാജീവ് ചന്ദ്രശേഖർ നിയമമണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ അവിടെ BJP ജയിക്കും. ഇരുപത്തി അയ്യായിരം വോട്ട്.
തീർച്ചയായിട്ടും.
ഈ ഒരു ഭാഗം എടുത്തു വെച്ചു നാളെ ട്രോളായിട്ട് ഇറക്കാമെന്ന് ആരെങ്കിലും ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ എടുത്തു വെച്ചോളൂ, നിങ്ങൾ എടുത്തു വെച്ചോളൂ, ഇല്ലെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ.
അങ്ങനെയെങ്കിലും എടുത്തു വെച്ചല്ലേ? അതെ,
ഉറപ്പാണ് ഞാൻ പറയുന്നത് ഇരുപത്തി അയ്യായിരം വോട്ടെന്ന് പറയുന്നത് ഉറപ്പായിട്ട് പിടിക്കുക തന്നെ ചെയ്യും. ഇനി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ഈ നിയമത്ത് മത്സരിക്കാതെ മറ്റേതെങ്കിലും മണ്ഡലത്തിൽ മാറിക്കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എനിക്ക് മനസ്സിലാക്കാനനുസരിച്ച് ഇപ്പം തിരുവനന്തപുരത്ത് നിയമത്ത് തന്നെ മത്സരിക്കും. ബാക്കി BJP നേതൃത്വത്തിൽ നിന്ന് ഇപ്പം ഏറെക്കുറെ കുറച്ച് പേരുടെയൊക്കെ ഒരു സ്ഥാനാർത്ഥികൾ എവിടെയൊക്കെ മത്സരിക്കണം എന്നുള്ള തീരുമാനം വന്നിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത പോഡ്കാസ്റ്റിൽ ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും.